നമസ്കാരം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. മേതക്കുട്ടിക്ക് ഇന്ന് മടിയാണ് സ്കൂളിൽ. ഇപ്പോൾ രാവിലെ തൊട്ട് അവളെ ഉടക്കിയിരിക്കുക അവരോട് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞേ. ദേഷ്യപ്പെടായിരിക്കുന്നത് രാവിലെ തൊട്ട്. കരിഞ്ഞുകൊണ്ട് പോകുന്ന മേതക്കുട്ടിയായിരുന്നു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞ ശേഷം മേതക്കുട്ടി ഇന്ന് സ്കൂളിൽ പോകുന്നേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ഗ്രേവി സ്റ്റൂ. അപ്പോൾ ചെറിയൊരു മഴമൂടലുണ്ട് ഇന്ന്. അപ്പോൾ എൻ്റെ നിത്യവഴുതനയൊക്കെ ഇവിടെ വരെ ആയതുകൊണ്ട് ഇതൊക്കെ നിത്യവഴുതന വഴുതനയുടെ വള്ളിയായി തൂങ്ങിക്കിടക്കുന്നത്. റംബൂട്ടാനെ ഫുള്ളും കീറിയിട്ടുണ്ടത്. അവിടെ ഒരാൾ പമ്മി ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് ദിവസം കാണാനില്ലായിരുന്നു. പിന്നെ മരപ്പെട്ടി പിടിച്ച് നോർത്ത്, പക്ഷെ രക്ഷപ്പെട്ടു അവൻ. ശരിക്കും പറഞ്ഞാൽ ഇവൻ നഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ ഓർത്ത് കേട്ടോ. ഫുഡ് വേണോ? ഓ, അവനെ കൊടുക്കുന്ന കണ്ടിട്ട് ഫുഡ് കൊടുക്കാൻ പോവാ. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾക്ക് സഹിക്കുന്നില്ല. അവളെൻ്റെ പപ്പായായി നോട്ടോട്ട് വെച്ചേക്കുന്നു ഫുള്ളും. പഴുക്കാറായില്ല, പഴുക്കാറായി വരുന്ന വരുന്നേ ഉള്ളൂ. ഉമ്മാരെല്ലാം കൊത്തിപ്പറിക്കുന്നു നോക്കിയോ.
ശരിക്കും പൂച്ചയ്ക്കിട്ട് കൊടുത്താ, പക്ഷെ അവൾ കൊത്തിക്കൊണ്ട് പോയി. പൂച്ചക്കുഞ്ഞ് പോവുകയും ചെയ്തു, കാക്ക കൊത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് വൻപയർ തോരൻ, സാലഡ്, ചിക്കൻ ഫ്രൈ, മോര്, ചോറ്. ഇന്ന് നല്ല ചൂടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഗതയും മേതയും വിളിക്കാൻ പോകണം. നല്ല വെയിലുമാണ്. ആ വണ്ടി പോക്ക്, വണ്ടി കയറിയിരിക്കേ. വണ്ടിക്ക് ഓടിപ്പോയി കയറിക്കോ. ചേച്ചി കയറി കണ്ടോ? നീ കയറുന്നില്ലേ? നാളെ തൊട്ടാട്ടെ, കുറേ ഒത്തിരി ലേറ്റായിട്ട് വരാം. നീ അടി കൂടി, അതെനിക്കറിയാം നീ അടി കൂടിയെന്ന്. ആ ആരോടാ വഴക്കുണ്ടാക്കിയത് മേതക്കുട്ടി?
അമ്മ ചേച്ചി അടിച്ചു.
ചേച്ചി അടിച്ചേ? ആ
ചേച്ചി കായ അടിച്ചു.
ഓ ചേച്ചി കൈ അടിച്ചോ?
ആ അമ്മ, ഉണ്ണി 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 ബാബ അപ്പന അന്നുവാ.
മേതക്കുട്ടിയുടെ കാലിലൊരു കട്ടുറുമ്പ് കടിച്ചു. എവിടെയാ മോനെ കടിച്ചേ? ഇവിടെയാ. ഇപ്പം മേതക്കുട്ടി ഭയങ്കര വേദന കാർച്ചയായി കേട്ടോ. അമ്മമ്മ എണ്ണ എണ്ണയൊക്കെ തേച്ച് കൊടുത്തെന്നൊക്കെയാ പറയുന്നത്. രണ്ടു ദിവസം മുമ്പ് കടിച്ചു കേട്ടോ. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഒരു ഇത് എരപ്പുണ്ട് അല്ലേ? ഒരു കട്ടുറുമ്പ് കടിച്ചു അമ്മ മുട്ടായി മേടിച്ചില്ല, പിന്നെ എന്നാ പ്രശ്നം? ഏ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ചേച്ചിമാർ രണ്ടുപേരും കുഞ്ഞാവെ ഭയങ്കര നോക്കിച്ചു കേട്ടോ. മേതക്കുട്ടിയെ പേടിക്കണം, അവൾ ചിലപ്പോൾ അമ്മക്കും പിടിച്ച്. മേതക്കുട്ടി തുപ്പുവാട്ടോ, ഭയങ്കര വഴക്കുറഞ്ഞാ. കുഞ്ഞിനെ ഒന്നും ചെയ്യുന്ന പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെടുന്ന ദേഹത്തെ തുപ്പിയിടുന്ന. പൊന്നേ ഹലോ. അപ്പം അവന് മകതിക്കുട്ടി ഒരു ബിസ്ക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടോ. പക്ഷെ ഇവന് എന്നും ഞാൻ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് അവന് മാറത്തില്ല കേട്ടോ. മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടെന്നും എല്ലാം ഈ മരപ്പെട്ടി പിടിച്ച് ചത്തുപോയി. അപ്പം ലാസ്റ്റ് ഇവനേ ഉള്ളൂ. അപ്പോൾ എന്നും ഞാനും മമ്മിയും ഫുഡ് കൊടുക്കുന്നുണ്ട് അവൻ ഇവിടെ തന്നെയാണ് അപ്പോൾ സ്ഥിരമായിട്ട്. നമ്മുടെ വീട്ടിലെ പൂച്ചയല്ല, വേറെ വീട്ടിലെ പൂച്ച. അപ്പം മിക്കവാറും ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട് ഇവിടെയാണ് മിക്കവാറും അവനെ വൈകുന്നേരം എല്ലാം. നിത്യവഴുതിങ്ങ നന്നായിട്ട് കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് റംബുട്ടാനെ മൊത്തം കൂടി കിടക്കുക, കായായിട്ടില്ല, വള്ളിയെല്ലാം കയറി കിടക്കുക. അതുകൊണ്ട് ഇതുകൊണ്ട് വള്ളി കിടക്കണം താങ്ങി കിടക്കുന്നുണ്ടോ. അവനാണെങ്കിൽ അവിടെ കിടന്ന് ഉറക്കുക കേട്ടോ. എന്തോ കണ്ടു നിൽക്കുന്ന അതിനെ പിടിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
തിന്നോ. സൂപ്പർ സാധനമാ.
അപ്പം മധുക്കുട്ടി കൊടുത്ത അച്ചപ്പം കൂട്ടി കഴിക്കുന്നുണ്ട്. അവന് ഇഷ്ടമുണ്ട് അച്ചപ്പം ഇപ്പം ഇട്ട് കൊടുത്തേക്കുന്നേ. അപ്പം അവന് എന്നും അച്ചപ്പം അമ്മ ഞങ്ങൾക്ക് പോകാൻ തരത്തില്ല കേട്ടോ, പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കുന്നില്ല അച്ചപ്പം. അവൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് വേണോ? ഏ?
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.